ഹായ് ഫ്രണ്ട്സ്, Mom's World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു സാമ്പാറിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു ഒന്നര കപ്പ് പരിപ്പ്, സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പത്ത് പതിനഞ്ച് പേർക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അതിലേക്ക് കുറച്ച് അമരയ്ക്ക അരിഞ്ഞത് രണ്ടായിട്ട് മൂന്നായിട്ടൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ പീസ് പടവലങ്ങ. ഇനി അതിലേക്ക് നമുക്ക് ഒരു പീസ് വെള്ളരിക്ക, ഇച്ചിരി ഇച്ചിരി മതി, ഒത്തിരി പച്ചക്കറി ഇടണ്ട. ഒരു ചെറിയ പീസ് മത്തന്, അതിൻ്റെ കൂടെ തന്നെ ഒരു കത്തിരിക്ക എടുത്തിട്ടുണ്ട്. ഇച്ചിരി വലിയ കത്തിരിക്കയായിരുന്നു കേട്ടോ. കുറച്ച് വെണ്ടയ്ക്ക, ഒരു മൂന്ന് നാല് വെണ്ടയ്ക്ക, വലിയ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഒരാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം, ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ മൂടി വയ്ക്കാം. എന്നിട്ട് വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് വിസിൽ വരട്ടെ. അപ്പോൾ രണ്ട് വിസിൽ വന്നതിന് ശേഷം ഞാൻ നമുക്കൊരു അരപ്പ് അതിന് വേണ്ടിയിട്ട് തയ്യാറാക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മൂന്ന് ടീ ടീസ്പൂണോളം മല്ലിപ്പൊടി ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാറിനൊക്കെ ഇച്ചിരി മല്ലി നമ്മളെപ്പോഴും കൂടുതലാണ് വയ്ക്കുന്നത്. അതിന് ശേഷം ഞാൻ രണ്ട് ടീസ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരിയും രണ്ട് മുളകും ചേർത്ത് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂണോളം സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു അര ടീസ്പൂണ് ഉലുവ, വറുത്ത് പൊടിച്ച ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള കായം ചേർത്ത് കൊടുക്കണം. സാമ്പാർ പൊടി ചേർക്കുന്നുണ്ട്, അപ്പോൾ കായമൊക്കെ നോക്കി ചേർക്കുക. ഇനി ഞാൻ ഒരു ചെറിയ നെല്ലി നാരങ്ങ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അത് പിഴിഞ്ഞ് ആ വെള്ളം ഈ പൊടിയിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഈ അരപ്പ് നമുക്ക് ആ വെന്ത് വന്ന പരിപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കണം. വെന്ത് വന്ന സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇല്ലേ, അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ കുക്കറിൽ നിന്ന് മാറ്റി മൺചട്ടിയിലാക്കി. കുക്കറിനകത്ത് നമ്മൾ പുളിയൊന്നും കൂടുതൽ ഉപയോഗിക്കാതിരിക്കുന്നത് നല്ലത്. അപ്പോൾ ഇനി നമുക്കിത് ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ അരപ്പ് ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കും. ഞാനൊരല്പം ഉപ്പ് മാത്രമേ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നല്ല ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല എന്താ പറയണ നല്ല കുറുകിയ സാമ്പാറായിട്ട്, ഒരുപാട് വെള്ളമായിട്ടല്ല വെക്കുന്നത്. അപ്പോൾ നിറച്ച് വെച്ചേക്കുന്നത് പറഞ്ഞാൽ ഇവിടെ പൊതിച്ചോറിൻ്റെ ഇതുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇച്ചിരി ഏറെ വെക്കുന്നത്. അപ്പോൾ ആ ഇച്ചിരി ഉപ്പ് കുറവായിരുന്നു, ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ നല്ലപോലെ ഇനി അത് തിളയ്ക്കണം. ഇനി ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയൊക്കെ ഇടുമ്പോഴാണ് സാമ്പാറിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ആ മല്ലിയില വെന്ത ആ മണവും കായവും എല്ലാം കണക്കിനിരുന്നാലേ കൊള്ളാവൂ. ഒത്തിരി കൂടിപ്പോയാലും പ്രശ്നമാണ്, കുറഞ്ഞു പോയാലും കൊള്ളത്തില്ല. അപ്പോൾ അതാ ഇപ്പോൾ നമ്മുടെ സാമ്പാർ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഈ സമയത്ത് നോക്കാം, വേണമെന്നുള്ളത് ഉപ്പോ പുളിയോ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം എല്ലാം കുറച്ച് ചെയ്യുക, അതാ വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇടാം. കൂടിപ്പോയാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവ് തോന്നിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് സാമ്പാർ വാങ്ങി മാറ്റി വയ്ക്കാം. പിന്നെ നമുക്കൊരു താളിപ്പും കൂടെ തയ്യാറാക്കണം. അപ്പോൾ സാമ്പാർ ഇഷ്ടപ്പെടാത്ത മലയാളി ആരും ഇല്ല അല്ലേ? അപ്പോൾ നല്ല അടിപൊളി സാമ്പാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു താളിപ്പും കൂടെ തയ്യാറാക്കി ഒഴിക്കാം. അപ്പോൾ നമ്മൾ ഉലുവാപ്പൊടിയൊക്കെ നേരത്തെ ചേർത്തുകൊണ്ട് ഇപ്പോൾ ഇനി ഇത് താളിപ്പിൽ ഉലുവയൊന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഒരു മൂന്ന് ചുമന്നുള്ളി, ഇപ്പോൾ കടുകിട്ടിട്ടുണ്ട്, അതൊന്ന് പൊട്ടി വരട്ടെ. ഇനി നമുക്കൊരു മൂന്ന് ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. വെണ്ടയ്ക്ക വഴറ്റിയിട്ട് ചെയ്യാം, ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചുമന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചുമന്ന് വരണം. അതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്താൽ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം മാറ്റിയതിന് ശേഷം. ഇനി ഇതെല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം താളിപ്പ് താളിച്ച് കഴിഞ്ഞാൽ എപ്പോഴും കുറച്ച് നേരം ഒരു അഞ്ച് പത്ത് മിനിറ്റ് കറി ഒന്ന് അടച്ച് വയ്ക്കുക. അതിൻ്റെ മണമെല്ലാം അതിനകത്ത് കിട്ടത്തക്ക രീതിയിൽ ഒന്ന് അട ഉടനെ തുറന്ന് വിളമ്പാനോ അല്ലെങ്കിൽ ഇത് ചെയ്യാനോ നിൽക്കരുത്, ഇളക്കി കൊടുക്കാനോ നിൽക്കരുത്. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടല്ലോ, സാമ്പാർ അടിപൊളിയായിട്ടിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുതേ. നല്ല ടേ അതുപോലെ തന്നെ എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ബായ്.